Hi friends, നമ്മുടെ കൊച്ചി lulumall ഇപ്പോൾ offer sale നടക്കുകയാണ്. 50 to 60% വരെയാണ് കേട്ടോ ഓഫർ. അത് മാത്രമല്ല, buy 1 get 1 ഓഫേഴ്സും അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഈ തവണത്തെ ഓഫേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് വന്നാലോ. ഫസ്റ്റ് തന്നെ കോംബോ ആണ് കേട്ടോ. ഒരു ഫ്രൈ പാനും ദോശ തവയും കൂടി 1010 രൂപയായിരുന്നു. 45% കേട്ടോ ഓഫർ. വെറും 549 രൂപയ്ക്കാണ് ഇപ്പോൾ അവൈലബിൾ. നല്ല വലിപ്പമുള്ള ഫ്രൈ പാനും ദോശ തവയും ആയിരുന്നു കേട്ടോ. നല്ല ക്വാളിറ്റിയും ഉണ്ട്. പിന്നെ വരുന്നത് 199 രൂപയുടെ 3 തവികളുടെ സെറ്റാണ് കേട്ടോ. 50% ഓഫറിൽ ഇപ്പോൾ ഈ 3 തവിയും കിട്ടുന്നത് വെറും 99 രൂപയ്ക്കാണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള തവികളാണ്. നമ്മൾ ഞെക്കിയാൽ വളഞ്ഞു പോകുന്ന സ്റ്റീൽ ടൈപ്പ് ഒന്നുമല്ല, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ വരുന്നത് 6 പീസ് സെറ്റാണ്. ഓരോ ബൗളും സ്റ്റീൽ ബൗളും അതിൻ്റെ ലിഡ് ഉൾപ്പെടെ 6 പീസ് സെറ്റ്. ഇത് 27% ഓഫറിൽ 495 രൂപയാണ് കേട്ടോ ഈ 6 പീസിനും കൂടി. പിന്നെ വരുന്നത് സോസ് പാനാണ് കേട്ടോ. 20% ഓഫറിൽ വെറും 199 രൂപയാണ് ഈ ഒരു സോസ് പാനിൻ്റെ വില വരുന്നത്. ഒലിവിയയുടെ ടീ കപ്പ് 3 പീസിൻ്റെ സെറ്റിന് ഇപ്പോൾ 50% ഓഫാണ്. അതുകൊണ്ട് തന്നെ 450 രൂപയുടെ ഈ ഒരു കപ്പിൻ്റെ സെറ്റ് നമുക്ക് വെറും 225 രൂപയ്ക്ക് കിട്ടും. 3500 ml casserole നമുക്കിപ്പോൾ 52% ഓഫറിൽ വെറും 435 രൂപയ്ക്ക് കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള കാസറോളാണ്. നല്ലൊരു റിച്ച് ലുക്കാണ് കേട്ടോ. പേസ്റ്റൽ കളർ ആൻഡ് ഗോൾഡൻ കളറിൻ്റെ കളർ കോമ്പിനേഷനാണ്. വേറെയും കളർ ചേഞ്ചസ് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ 3000 ml casserole 48% ഓഫറിൽ ഇപ്പം നമുക്ക് 675 രൂപയ്ക്കും കിട്ടും കേട്ടോ. ഇത് സ്റ്റീൽ ടൈപ്പ് കാസറോളാണ് കേട്ടോ വരുന്നത്. ഈ കാണുന്ന 6 പീസ് കോഫി മഗ്ഗിന് വരുന്നത് വെറും 325 രൂപയാണ് കേട്ടോ. 880 രൂപയുടെ ഓവൻ ഇപ്പോൾ 28% ഓഫറിൽ വെറും 625 രൂപയ്ക്കാണ് കേട്ടോ കിട്ടുന്നത്. അത്യാവശ്യം നല്ല സൈസുള്ള ഓവൻ തന്നെയാണ്. ലിഡ് ഉൾപ്പെടെയാണ് കേട്ടോ 625 രൂപ വരുന്നത്. ബാത്ത് ടവലിനൊക്കെ 50% ഓഫർ ഉണ്ടായിരുന്നു. 199 രൂപയുടെ ബാത്ത് ടവലൊക്കെ ഇപ്പോൾ വെറും 99 രൂപയുള്ളൂ കേട്ടോ. അത്യാവശ്യം നീളവും വീതിയുള്ള ബാത്ത് ടവൽ തന്നെയായിരുന്നു. കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള ബാത്ത് ടവലിന് 60% ഓഫർ ഉണ്ടായിരുന്നു. 499 രൂപയുടെ ഇത് ഇപ്പോൾ വെറും 199 രൂപയ്ക്ക് നമുക്ക് ലഭിക്കും കേട്ടോ. ഇത് മൈക്രോ ഫൈബർ ബാത്ത് ടവലാണ്. അപ്പോൾ ഒരു ടവലിന് നമ്മൾ 199 രൂപ കൊടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ നഷ്ടമാണെന്ന് കരുതും. പക്ഷേ ഇതിൻ്റെ ക്വാളിറ്റി അത്രയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ 199 രൂപയ്ക്ക് വർത്താണ് കേട്ടോ. അതിനുശേഷം വരുന്നത് ചെയർ പാഡാണ്. 299 രൂപയുടെ ചെയർ പാഡ് 60% ഓഫറിൽ വെറും 115 രൂപയ്ക്കാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കുഷൻ പോലെയായിരുന്നു. അതുപോലെ തന്നെ തിക്നെസ് ഇത്രയും വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് കളർ ചേഞ്ചസിലും അവൈലബിൾ ആയിരുന്നു.
പിന്നെ വരുന്നത് ബോക്സ് ടൈപ്പ് കുഷനാണ് കേട്ടോ. ഇതും 50% ഓഫർ ഉണ്ടായിരുന്നു. 399 രൂപയുടെ പ്രൊഡക്റ്റ് നമുക്കിപ്പോൾ കിട്ടുന്നത് 199 രൂപയ്ക്കാണ് കേട്ടോ. നല്ല കുഷനാണ്, നല്ല സോഫ്റ്റ് ആൻഡ് തിക്നെസ് ഉള്ള കുഷനായിരുന്നു കേട്ടോ. രണ്ടെണ്ണം ഞാൻ വാങ്ങി. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റാണ്. സോഫ്റ്റ് പില്ലോയ്ക്കൊക്കെ 61% ഓഫറാണ് കേട്ടോ. വെറും 349 രൂപയ്ക്കാണ് ഈ തവണ നമുക്ക് സോഫ്റ്റ് പില്ലോ കിട്ടുന്നത്. 899 രൂപയുടെ പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ ക്വാളിറ്റി വെച്ച് നോക്കുമ്പോൾ ഈ പ്രൈസിന് വർത്തായിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. ഫോം പില്ലോസും അവൈലബിൾ ആണ് കേട്ടോ. ഫോം പില്ലോസിന് 73% ഓഫർ ഉണ്ടായിരുന്നു. 2999 രൂപയുടെ പ്രൊഡക്റ്റ് വെറും 799 രൂപയ്ക്ക് നമുക്ക് കിട്ടുമായിരുന്നു കേട്ടോ. ഇതെന്തായാലും ഒരു മസ്റ്റ് ബൈ പ്രൊഡക്റ്റ് ആണെന്ന് തന്നെ പറയാം. പിന്നെ പില്ലോ കവർ വരുന്നത്, പില്ലോ കവറിനും 59% ഓഫർ ഉണ്ടായിരുന്നു. രണ്ടെണ്ണത്തിൻ്റെ കോമ്പോയാണ് കേട്ടോ. വെറും 249 രൂപയ്ക്ക് അവൈലബിൾ ആയിരുന്നു. 599 രൂപയുടെ പ്രൊഡക്റ്റാണ്. ഒരുപാട് പ്രിൻറ്റിൽ അവൈലബിൾ ആയിരുന്നു കേട്ടോ. ദേ ഈ ഒരെണ്ണം ക്രിസ്മസ് തീം പോലെയൊക്കെ നോക്കി ഒരുപാട് പ്രിൻറ്റ് അവൈലബിൾ ആണ്. ബൈ വൺ ഗെറ്റ് വണ്ണും ഓഫേഴ്സ് അവൈലബിൾ ആയിരുന്നു കേട്ടോ. 489 രൂപയുടെ ഒരു പില്ലോ വാങ്ങിക്കുമ്പോൾ ഒരു പില്ലോയും കൂടി ഫ്രീ ആയിരുന്നു. നല്ല സോഫ്റ്റ് ആൻഡ് കംഫർട്ടബിൾ ആയിട്ടുള്ള pillows ആയിരുന്നു കേട്ടോ 489 രൂപയ്ക്ക് കിട്ടുന്നത്. bedsheet ഇനൊക്കെ 61% വരെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. സിംഗിൾ bedsheet ആണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. 899 രൂപയുടെ bedsheet ഇന് 349 രൂപയുള്ളൂ കേട്ടോ. ഒരുപാട് പ്രിൻറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പില്ലോ കവർ ഉൾപ്പെടെയാണ് കേട്ടോ 349 രൂപ വരുന്നത്. സിംഗിൾ bedsheet മാത്രമല്ല, ഡബിളും ഉണ്ടായിരുന്നു. ഡബിൾ ക്യൂൻ സൈസിന് വരുന്നത് 69% ഓഫറായിരുന്നു കേട്ടോ. 1799 രൂപയുടെ bedsheet വരുന്നത് ഇപ്പോൾ വെറും 549 രൂപയ്ക്കാണ്. ഇതിലും വെറൈറ്റി ആയിട്ടുള്ള ഡാർക്കും ലൈറ്റ് ഷെയ്ഡും വരുന്ന ഒരുപാട് bedsheet ഇൻ്റെ ഡിസൈൻസും പ്രിൻ്റൊക്കെ അവൈലബിൾ ആയിരുന്നു. എല്ലാം പില്ലോ കവർ ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ് വരുന്നത്. പിന്നെ കിങ് സൈസിനും 61% ഓഫർ. 1799 രൂപയുടെ bedsheet വരുന്നത് ഇപ്പോൾ വെറും 699 രൂപയാണ് കേട്ടോ. നിങ്ങൾ bedsheet ഇൻ്റെ റേറ്റ് കേൾക്കുമ്പോൾ പുറത്തെ ഷോപ്പിലെയും ഓൺലൈൻ വെബ്സൈറ്റിൻ്റെയും bedsheet ഇൻ്റെ റേറ്റ് വെച്ച് കമ്പയർ ചെയ്യരുത്. കാരണം ക്വാളിറ്റിയിൽ നല്ല വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ വരുന്നത് bath mat കേട്ടോ. മെമ്മറി ഫോമാണ്. 399 രൂപയ്ക്കാണ് കേട്ടോ ഒരെണ്ണം അവൈലബിൾ. ഇതാണ് മാറ്റിൻ്റെ ബാക്ക് സൈഡ് വരുന്നത്. നല്ല ഗ്രിപ്പുണ്ട്, അതുകൊണ്ട് തന്നെ ഒട്ടും സ്ലിപ്പറി അല്ല. നമ്മൾ സ്ലിപ്പായി വീഴാനുള്ള സാധ്യത വളരെ കുറവാണ്. ഫ്രണ്ട് സൈഡ് ഇതാണ് കേട്ടോ വരുന്നത്. നല്ല ഗ്രിപ്പുണ്ട്, രണ്ട് സൈഡും നല്ല ഗ്രിപ്പുണ്ട്. മൈക്രോ ബാത്ത് മാറ്റിന് 50% ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. 599 രൂപയുടേത് വെറും 299 രൂപയ്ക്കാണ് അവൈലബിൾ. ഇതാണ് കേട്ടോ വരുന്നത്. ഒരുപാട് കളർ ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. എല്ലാം ഡാർക്ക് ഷെയ്ഡായിരുന്നു, ബ്ലൂ, മെറൂണ്, പിങ്ക് ഒക്കെ. നല്ല ഗ്രിപ്പുള്ള നല്ല വലിപ്പവും വീതിയുമുള്ള mat തന്നെയാണ് കേട്ടോ. 299 രൂപയ്ക്ക് എന്തായാലും വർത്തായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് തന്നെയാണെന്ന് പറയാം. നോൾട്ടയുടെ ഡിന്നർ സെറ്റിനൊക്കെ 52% ഓഫറായിരുന്നു കേട്ടോ. 3595 രൂപയുടെ പ്രൊഡക്റ്റൊക്കെ ഇപ്പം 1699 രൂപ ഉണ്ടായിരുന്നുള്ളൂ. അതും 21 പീസിൻ്റെ സെറ്റായിരുന്നു കേട്ടോ. 19 പീസിൻ്റെ നോൾട്ടയുടെ ഡിന്നർ സെറ്റിന് 49% ഓഫറിൽ 1599 രൂപയ്ക്കും അവൈലബിൾ ആയിരുന്നു കേട്ടോ. വേറെ പ്രിൻറ്റിലും ഇത് അവൈലബിൾ ആണ്. ജഗ്ഗും 6 ഗ്ലാസും ഉൾപ്പെടെ വരുന്ന സെറ്റിന് 29% ഓഫറിൽ വെറും 699 രൂപയ്ക്ക് അവൈലബിൾ ആയിരുന്നു കേട്ടോ. ഇതും നോൾട്ടയുടെ ബ്രാൻഡ് തന്നെയാണ്.
നല്ല ക്വാളിറ്റിയുള്ള നല്ല ഡിസൈനിൽ വരുന്ന ഗ്ലാസും ജഗ്ഗും ആയിരുന്നു കേട്ടോ. ഫുൾ ഗ്ലാസ് ആണ് വരുന്നത്. 54% ഓഫറിൽ 6 പീസിൻ്റെ ജ്യൂസ് ഗ്ലാസും അവൈലബിൾ ആയിരുന്നു. 655 രൂപയുടെ പ്രൊഡക്റ്റ് ഇപ്പോൾ വെറും 295 രൂപയുള്ളൂ കേട്ടോ. ഇതൊക്കെ നല്ല ബ്രാൻഡഡ് പ്രൊഡക്റ്റ് തന്നെയാണ്, നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും വന്ന് നേരിട്ട് നോക്കിയിട്ട് വാങ്ങിക്കാവുന്നതാണ്. പിന്നീട് വരുന്നത് 50% ഓഫറിൽ കോംബോയാണ് കേട്ടോ. അപ്പച്ചട്ടി പ്ലസ് തവയാണ്. വെറും 575 രൂപയ്ക്കാണ് കേട്ടോ ഇത് രണ്ടും കൂടി കിട്ടുന്നത്. അപ്പച്ചട്ടിക്ക് നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. ലിഡാണ് ഇത് വരുന്നത്. ഇതാണ് അപ്പച്ചട്ടി വരുന്നത് കേട്ടോ. തവയ്ക്കും നല്ല അത്യാവശ്യം വലുപ്പമുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. പിന്നെ ഡബിൾ സൈസിൽ വരുന്ന blanket 57% ഓഫറിൽ അവൈലബിൾ ആയിരുന്നു കേട്ടോ. 1399 രൂപയുടെ blanket വരുന്നത് ഇപ്പോൾ വെറും 599 രൂപയ്ക്കാണ്. നല്ല കട്ടിയുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഒരുപാട് കളർ ഷെയ്ഡ്സിലും അവൈലബിൾ ആണ്. ഡബിൾ സൈസാണ് കേട്ടോ ഈ വരുന്നത് മുഴുവനും. ഇത് മാത്രമല്ലാതെ ഒരുപാട് വേറെ ഓഫേഴ്സും അവൈലബിൾ ആയിരുന്നു. ട്രോളി ബാഗ്സിനൊക്കെ 50% ഓഫിന് അവൈലബിൾ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഓഫർ മിസ്സാക്കാതെ വേഗം തന്നെ പോയി ഷോപ്പിംഗ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.